Hi friends, NSN job വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത് സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ ഏറ്റവും പുതിയ ഒഴിവുകളെക്കുറിച്ചാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുന്ന കാര്യത്തിൽ യാതൊരു ഉപേക്ഷയും വിചാരിക്കരുത്. അപ്പോൾ നമ്മൾ ഇന്ന് ആദ്യം ഡിസ്കസ് ചെയ്യുന്നത് കമ്പ്യൂട്ടർ പ്രോഗ്രാമർ, പരീക്ഷാ കമ്മീഷൻ ഓഫീസിൽ, അതായത് പരീക്ഷാ ഭവൻ, പൂജപ്പുര, തിരുവനന്തപുരം. സീനിയർ കമ്പ്യൂട്ടർ പ്രോഗ്രാമറുടെ ഒഴിവ്. കരാർ അടിസ്ഥാനത്തിൽ നിയമനം. റെഗുലർ അല്ലെ ഫുൾ ടൈം. IT അല്ലെങ്കിൽ സിഎസിൽ എംടെക്, അതുമല്ലെങ്കിൽ എംസിഎ അല്ലെങ്കിൽ എംഎസ്സിയിൽ IT അല്ലെങ്കിൽ സിഎസ്, അതുമല്ലെങ്കിൽ IT അല്ലെങ്കിൽ സിഎസിൽ ബിടെക്. ഉദ്യോഗാർത്ഥികൾക്ക് ഇതിലേതിലെങ്കിലും യോഗ്യതയുണ്ടെങ്കിലും 3 വർഷത്തെ പ്രവൃത്തി പരിചയം അത്യന്താപേക്ഷിതമാണ്. പ്രായപരിധി 50 വയസ്സ്. ഡിസംബർ 31-നകം അപേക്ഷിക്കണം. അപേക്ഷിക്കാനുള്ള ഇമെയിൽ secy.cge@kerala.gov.in. മറ്റൊരു ഇമെയിൽ supdtd.cge@kerala.gov.in. ഇനി വെബ്സൈറ്റ് pareekshabhavan.kerala.gov.in. അടുത്ത ഒഴിവ് ഫാക്കൽറ്റി. കോഴിക്കോട് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ പാർട്ട് ടൈം ഫാക്കൽറ്റി ഒഴിവ്. ഹിന്ദി, മലയാളം, ഫിസിക്കൽ സയൻസ് വിഷയങ്ങളാണ് ഒഴിവുള്ളത്. താൽക്കാലിക നിയമനം. ഡിസംബർ 27 വരെ അപേക്ഷിക്കാം. അടുത്ത ഒഴിവും എൻഐടി തന്നെ, പ്രോജക്റ്റ് അസോസിയേറ്റ്. എൻഐടിയിലെ ബയോസയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ പ്രോജക്റ്റ് അസോസിയേറ്റ് ഒഴിവ്. അതും കരാർ നിയമനമാണ്. ഡിസംബർ 31 വരെ അപേക്ഷിക്കാം. അടുത്ത ഒഴിവും എൻഐടിയിലെ തന്നെയാണ്. എൻഐടിയിലെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ പ്രോജക്റ്റ് അസോസിയേറ്റ് ഒഴിവ്. അതും കരാർ നിയമനമാണ്. ഡിസംബർ 28 വരെ അപേക്ഷിക്കാം. മേൽപ്പറഞ്ഞ മൂന്ന് ഒഴിവുകളുടെയും വിശദ വിവരങ്ങൾ അറിയുവാനും അപേക്ഷ അയക്കുവാനും എൻഐടിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.nitc.ac.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അടുത്തത് ഈ വീഡിയോയിലെ മറ്റൊരു ഒഴിവിനെ കുറിച്ചാണ്. ലെയ്സൺ ഓഫീസർ. കൊച്ചിയിലെ കേരള ഫിഷറീസ് സമുദ്ര പഠന സർവകലാശാലയിലെ പ്രോജക്റ്റിൽ ലെയ്സൺ ഓഫീസർ ഒരൊഴിവ്. പ്രോജക്റ്റ് കാലാവധി 6 മാസം. കരാർ നിയമനം. അഭിമുഖം ജനുവരി 4 രാവിലെ 9:30-ന്. ഈ ഒഴിവിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അറിയാൻ ഫിഷറീസിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.kufos.ac.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.
അടുത്ത ഒഴിവ് സ്വീപ്പർ ഒഴിവ്. കാലിക്കറ്റ് സർവകലാശാല ഫിസിക്കൽ എഡ്യൂക്കേഷൻ വകുപ്പിന് കീഴിലെ അക്വാട്ടിക് കോംപ്ലക്സ് സ്വിമ്മിംഗ് പൂളിലേക്ക് മൂന്ന് ഫുൾ ടൈം സ്വീപ്പർ ഒഴിവ്. കരാർ നിയമനം. ജനുവരി 6 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. യോഗ്യത: വായിക്കാനും എഴുതാനുമുള്ള കഴിവ്. നീന്തൽ അറിഞ്ഞിരിക്കണം. ശമ്പളം 12,000 രൂപ. അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് ww.uoc.ac.in. ഇനി അടുത്ത ഒഴിവ് അസിസ്റ്റന്റ് പ്രൊഫസർ. കാലിക്കറ്റ് സർവകലാശാലയിലെ ജേർണലിസം ആൻഡ് മാസ് കമ്മ്യൂണിക്കേഷൻ പഠന വിഭാഗത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ഒഴിവ്. യോഗ്യത: ജേർണലിസം, മാസ് കമ്മ്യൂണിക്കേഷൻ 50% മാർക്കോടെ, PG net അല്ലെങ്കിൽ തത്തുല്യം. ദിവസവേതനത്തിനാണ് നിയമിക്കുന്നത്. ശമ്പളം 1700 രൂപ ഒന്നര മണിക്കൂറിന്. അഭിമുഖം ഡിസംബർ 31-ന് രാവിലെ 10:30-ന്. Official website www.uoc.ac.in. അടുത്ത ഒഴിവ് ഗസ്റ്റ് ലെക്ചറർ. കേരള കാർഷിക സർവകലാശാലയുടെ കോട്ടയം കുമരകം കാർഷിക കോളേജിൽ ഗസ്റ്റ് ലെക്ചറർ ഒഴിവ്. ദിവസവേതന നിയമനം. അഗ്രികൾച്ചറൽ മൈക്രോബയോളജി, കമ്പ്യൂട്ടർ സയൻസ് എന്നീ വിഭാഗങ്ങളിലാണ് ഒഴിവ്. ഡിസംബർ 27 വരെ അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് www.kau.in. ഇത്രയും ഒഴിവുകൾ നിങ്ങളിൽ എത്തിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.